ഒന്നും മൊഴിയാതെ. വലിയവ. പിന്നിൽ ഒരു തണുത്ത പതിഞ്ഞ സ്വരം കേട്ടാണ് വലിയവൻ തിരിഞ്ഞുനോക്കിയത്. പിന്നിൽ പാതി വലിച്ച ബീഡി ചുണ്ടത്ത് വെച്ച് കറുത്ത് കുറുകിയ പാൽ കറക്കാൻ വന്ന മാണിക്യൻ നിൽക്കുന്നു. അലക്കി നിറം മങ്ങിയ മുണ്ടും തലയിലൊരു തോർത്തും കെട്ടി പാൽ കറക്കാനുള്ള പാത്രവും വെള്ളവും എണ്ണയുമായി എത്തിയിരിക്കുന്നു. അവനെവിടെ? വീട്ടിലുണ്ടോ? വലിയവൻ ചോദ്യവുമായി അയാൾക്കടുത്തേക്ക് ചെന്നു. അപ്പോൾ മോനറിയില്ലേ അവൻ എവിടെയാണെന്ന്? മാണിക്യന്റെ നെറ്റി സംശയത്തിൽ ചുളിഞ്ഞു. കുറേ നാളായിട്ട് വിവരമൊന്നുമില്ല, അയാൾ അറിയിച്ചു. വലിയവൻ സംശയത്തിൽ അയാളെ നോക്കി. മോൻ പോയതിനുശേഷം എല്ലാറ്റിനോടും ദേഷ്യമായിരുന്നു. ഇവിടെ നിന്നും പിണങ്ങി. കുടിയും ബഹളവും. സഹികെട്ടപ്പോൾ ജാനുവിന്റെ മകളുടെ അടുത്തേക്ക് അയച്ചു. അവരുടെ കടയിൽ കുറച്ചു നാളെ നിന്നുള്ളൂ. പിന്നെ ഇവിടെ തിരിച്ചുവന്നു. പിന്നെയും പോയി. തിരുപ്പൂരിലേക്കാണ് പോയത് എന്നാണ് കരുതിയത്. പക്ഷേ അവിടെ എത്തിയിട്ടില്ല. ആ നീലു പെണ്ണിനോട് അവന്റെ അമ്മ ചെന്ന് തിരക്കി. ഇടയ്ക്ക് അവളെ വിളിക്കാറുണ്ട്. സ്ഥലവും ഒന്നും അവളോട് പറഞ്ഞിട്ടില്ല. മാണിക്യൻ സങ്കടപ്പെട്ടു. വലിയവൻ മുഖത്ത് ചിന്ത നിറഞ്ഞു. ആരുടെ കാര്യമാ മാണിക്യൻ പറയുന്നത്? ഒരുവിധം മുറ്റമടി നടത്തിയെത്തിയ വേണു തിരക്കി. രാമദാസന്റെ, മാണിക്യൻ അറിയിച്ചു. വേണുവിന്റെ മുഖത്ത് പതർച്ചയുണ്ടായി. മാണിക്യന്റെ അഞ്ചാമത്തെ മകനാണ് രാമദാസ്. ചെറുപ്പം മുതലേ താഴേതിലെ പണികൾ ചെയ്തുകൂടിയവനാണ്. വലിയവന്റെ സഹായിയായി എപ്പോഴും കൂടെയുണ്ടാവും. വലുതായപ്പോൾ ഒരു നല്ല ബന്ധം ഇരുവർക്കുമിടയിൽ വളർന്നു. വലിയവന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയുമില്ല. നിഴൽ പോലെ ജീവിക്കാനാണ് അവനിഷ്ടം. താഴതിലെ ഒരംഗം പോലെയായി അവൻ. വലിയവൻ അകലെയാണെങ്കിലും വലിയവന്റെ വാക്കും നിർദ്ദേശവും പാലിക്കാനും നടപ്പിലാക്കാനും അവൻ സദാ ശ്രദ്ധാലുവായിരുന്നു. നിന്നെ വിളിച്ചിരുന്നോ? വേണു വലിയവനോട് തിരക്കി. വലിയവൻ പറഞ്ഞു. ആ സ്വരത്തിൽ ചെറിയ വല്ലായ്മയുണ്ടായി. ഞാൻ അന്വേഷിച്ചോളാം, സങ്കടപ്പെടേണ്ട. മാണിക്യന്റെ എണ്ണ കറുപ്പുപോലെ തിളങ്ങുന്ന ചുമലിൽ തട്ടി വലിയവൻ പറഞ്ഞു. മാണിക്യൻ കൂടുതൽ സതീർത്ഥനായി. മോനു മാത്രമേ അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. രാവും പകലും കൂടെ നടക്കുന്നവനല്ലേ. തന്റെ മനോവ്യഥ ഇറക്കിവെക്കുന്നതുപോലെ മാണിക്യൻ നെടുവീർപ്പിട്ടു. കഴിഞ്ഞ തവണ വേഗം ചെല്ലാൻ പറഞ്ഞിട്ട് ഇവൻ പോയത് ദൂരെ സിയാച്ചിലേക്കായിരുന്നു. നമ്മളെ വിളിക്കുന്നത് ഓരോ നേരത്താ. രാമനെയും വിളിക്കാൻ പറ്റാത്തത് അതുകൊണ്ടാണ്. വേണു അറിയിച്ചു. വലിയവൻ ഒന്നും പറഞ്ഞില്ല. മുഖം കുനിക്കുക മാത്രം ചെയ്തു. മുഖത്ത് ചിന്തയുണ്ടാവുകയും ചെയ്തു. ആ നീലുപെണ്ണിനെ അവൻ മോഹിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ മംഗല്യം കഴിക്കുന്നതിന് വീട്ടിലാരും എതിർപ്പു പറയില്ല. അങ്ങനെ എങ്കിലും ഇപ്പോഴത്തെ സ്വഭാവം മാറിക്കിട്ടിയാൽ മതിയായിരുന്നു. മാണിക്യൻ തുറന്നു പറഞ്ഞു. വേണു വലിയവനെ നോക്കി. വലിയവൻ ഒന്നും പറഞ്ഞില്ല. മാണിക്യൻ പാലുകറക്കുവാനായി പശുവിന്റെ അകിടിന്റെ ഭാഗത്തേക്ക് നീങ്ങിയപ്പോൾ പിറകുഭാഗത്തുകൂടി വലിയവനും വേണുവും അടുക്കള ഭാഗത്തേക്ക് ചെന്നു. രാമന് ഒന്നും ഉൾക്കൊള്ളാനായിട്ടില്ല. രാമന് മാത്രമല്ല, ആർക്കും. വേണുവിന്റെ സ്വരം കാറ്റുപോലെയായി. രാമന്റെ കണ്ണിലെല്ലാം ചീത്തയാണ്. നിന്റെ ജീവിതത്തിന്റെ കാര്യമാവുമ്പോൾ അവൻ എന്തൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് പറയാനാവില്ല. നിന്നെ പ്രാണനെപ്പോലെ സ്നേഹിക്കുന്നവനാണ്. അറിഞ്ഞോ അറിയാതെയോ അവനും തെറ്റു ചെയ്തു എന്നാണ് രാമന്റെ സങ്കടം. വേണുവിന്റെ സ്വരം ഇടറുന്ന മട്ടിലായി. രാവിലെ പ്രാതലിന് അച്ഛനെന്താ വേണ്ടത്? അക്കാര്യത്തിൽ സംസാരം തുടരാൻ ഇഷ്ടമില്ലാത്ത മട്ടിൽ വലിയവൻ തിരക്കിയപ്പോൾ വേണു അവനെ നോക്കി. നേരെ മുഹൂർത്ത സമയമാകുമ്പോൾ മണ്ഡപത്തിൽ ചെല്ലണം. ചടങ്ങ് കഴിഞ്ഞിറങ്ങണം. എനിക്ക് ഷോപ്പിൽ പോവണം. അച്ഛൻ മണ്ഡപത്തിൽ നിന്ന് പതിയെ വന്നാൽ മതി, വലിയവൻ അറിയിച്ചു. ഭക്ഷണം കഴിക്കാതെ ഇറങ്ങുകയോ? വേണു സംശയത്തിൽ തിരക്കി.
മുഖം കാണിച്ച് ഇറങ്ങുക എന്നതാണ് വലിയവന്റെ തീരുമാനം എന്ന് വേണു മനസ്സിലാക്കി. ഇത്രയും ദൂരം നീ കഷ്ടപ്പെട്ടു വന്നത് ഒന്ന് മുഖം കാണിക്കാൻ മാത്രമാണോ? വേണു അവന്റെ മിഴിയിലേക്ക് മിഴിയൂന്നി തിരക്കി. താഴേക്കാവിൽ ഇന്ന് നിറമാലയല്ലേ? വലിയവൻ വീണ്ടും വിഷയം മാറ്റി. ഇനി കൂടുതലൊന്നും വലിയവനിൽ നിന്ന് സംസാരമുണ്ടാവില്ല എന്ന് ഉറച്ചു വേണു തലയാട്ടി. നമ്മുടെ വകയാണ്. വിഷ്ണു നമ്പൂതിരിയോട് എല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. വലിയവൻ അടുക്കളയിലേക്ക് നടന്നു. ആ ഇരിപ്പിടമൊക്കെയൊന്ന് വിരിച്ചിടട്ടെ, ആരെങ്കിലും വന്നാലോ? വേണുഗോപാൽ ഹാളിലേക്ക് ചെന്നു. അടുക്കള ജോലി തീർത്ത് വലിയവൻ പത്രവുമായി തന്റെ മുറിയിൽ കയറി. നീ ഷോപ്പിൽ പോകുന്നതെപ്പോഴാണ്? വേണു വാതിൽക്കൽ ചെന്ന് തിരക്കി. താഴതിൽ എന്ന ഇലക്ട്രോണിക് ഷോപ്പുണ്ട്. പതിനൊന്നു മണിയോടടുത്ത്. പത്രം മറിച്ചു നോക്കി മുഖമുയർത്താതെ വലിയവൻ അറിയിച്ചു. മുറിക്കകത്തെ ചെയറിലിരുന്നുകൊണ്ട് അവൻ അറിയിച്ചു. ഏതു വണ്ടിയെടുക്കും? ആ ദിനേശനോട് വരാൻ പറയണോ? നിന്റെ കാർ രമേശൻ പൊള്ളാച്ചിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ബൈക്ക് രാമൻ ഒരിടത്ത് മറിച്ചിട്ട് അല്പം പെശകുപറ്റി കിടപ്പുണ്ട്. ശരിയാക്കാനൊന്നും ചിന്ത പോയില്ല. ദിനേശൻ പുതിയ കാർ കൊണ്ട് നിശ്ചയത്തിരക്കിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വേണു അറിയിച്ചു. താഴേതിലെ ജോലിക്കാരാണ് രമേശും ദിനേശനും. ദിനേശൻ വേണുവിന്റെ ടിമ്പർ മില്ലിന്റെ പ്രധാന ആശാരി വാസുവിന്റെ മകനാണ്. അച്ഛന്റെ കാറില്ലേ? ഉണ്ടല്ലോ, ഒരുമിച്ച് പോകാം. അച്ഛൻ മണ്ഡപത്തിൽ നിന്ന് ദിനേശനൊപ്പം തിരിച്ചു വന്നാൽ മതി. വേണു സമ്മതിച്ചു. അച്ഛൻ കുളിച്ച് ഫ്രഷായിട്ട് കഞ്ഞി കഴിക്ക്, ഞാൻ ഫയലുകളൊന്നു നോക്കട്ടെ. വലിയവൻ മേശപ്പുറത്ത് അടുക്കിവെച്ചിരുന്ന ഫയലുകളെ ഉദ്ദേശിച്ചു പറഞ്ഞു. എന്തൊക്കെയോ കൊണ്ടുതരും. ഞാനത് ഭദ്രമായി ഫയലിൽ വയ്ക്കും. കണക്കും കാര്യവും നോക്കാനുള്ള മനസ്സൊന്നുമില്ല. ഒക്കെ തെറ്റും. ഫർണിച്ചറുകളുടെയും തടിയുടെയും കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാൻ വയ്യ. അയാൾ വികാരാധീനനായി പറഞ്ഞു. ഒന്നും വേണ്ടാന്നുവെച്ച് നീ പോയാൽ പിന്നെ എനിക്കെന്തിനാണിതൊക്കെ? വേദനയോടെ മുഖം തിരിച്ച് അദ്ദേഹം മുറിക്ക് പുറത്തിറങ്ങി നടന്നു. വലിയവൻ പത്രത്തിൽ നിന്നും മുഖമുയർത്തി അദ്ദേഹം പോയ വഴി വെറുതെ നോക്കിയിരുന്നു അല്പനേരം. പിന്നെ മേശപ്പുറത്തെ ലാപ്ടോപ്പ് നീക്കിയെടുത്തു. ഓൺ ചെയ്തു. പാസ്വേഡ് ഉപയോഗിച്ച് അക്കൗണ്ട് ഫയൽ തുറന്നു. കണക്കുകൾ ശ്രദ്ധിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഏകദേശം ഒന്നര മാസം മുൻപ് വരെയുള്ള കണക്കുകൾ കൃത്യമായി നോട്ട് ചെയ്തിട്ടുണ്ട്. അതിനുശേഷമുള്ളത് ചേർത്തിട്ടില്ല. ഒന്നര മാസം മുമ്പ് വരെയുള്ള ഇലക്ട്രിക് ഷോപ്പിന്റെയും മില്ലിന്റെയും പുതിയ ഷോറൂം കൺസ്ട്രക്ഷൻ കണക്കുകളും കോയമ്പത്തൂർ കാര്യങ്ങൾ കൃത്യമായി കണക്കാക്കി വെച്ചിട്ടുണ്ട്. ദിനംപ്രതി നോട്ട് ചെയ്തിട്ടുണ്ട്. കോയമ്പത്തൂരിലെ പ്രധാന കാര്യങ്ങളെല്ലാം വ്യക്തമായി സൂക്ഷിച്ചിട്ടുണ്ട്. താൻ ചെയ്തിട്ടുള്ളതുപോലെ. അച്ഛൻ ഒരിക്കലും ഇതൊന്നും ചെയ്യാൻ കഴിയില്ല എന്നറിയാം. അതിലേക്ക് ഉറ്റുനോക്കി വലിയവൻ അല്പനേരമിരുന്നു. പിന്നെ മേശപ്പുറത്ത് അടുക്കിവെച്ച ഫയലുകൾ എടുത്തുനോക്കി. കണക്കുകൾ. കമ്പ്യൂട്ടറിൽ കയറ്റാത്തവയുടെ ബില്ലുകളും പേപ്പറുകളും ഫയലിൽ അടുക്കും ചിട്ടയുമില്ലാതെ ഫയൽ ചെയ്തിരിക്കുന്നു. അവയെടുത്ത് അതേപടി വെച്ചു. മറ്റൊരു ഫയൽ പുറത്തെടുത്തു നോക്കി. തനിക്ക് വന്നിട്ടുള്ള മെയിലുകൾ, ലെറ്റേഴ്സുകൾ, കമ്പനിയുടെ അറിയിപ്പുകൾ മാത്രം സൂക്ഷിക്കുന്ന ഫയൽ. കഴിഞ്ഞ ഏഴു മാസമായി തനിക്ക് വന്നിട്ടുള്ള സന്ദേശങ്ങളാണ്. അതിനിടയിൽ പിൻ ചെയ്യാത്ത ഒരു കവർ മാത്രമാണുണ്ടായിരുന്നത്. പുറത്തുനിന്ന് വന്നതല്ല എന്ന് വ്യക്തം. ആ കവർ സംശയത്തോടെ വലിയവൻ പുറത്തെടുത്തു.
എല്ലാം ഭംഗിയായി കെട്ടിവെച്ചിട്ടുണ്ട്. ആ കവർ ഒഴികെ മറ്റൊന്നും അതിലില്ല. വേർതിരിച്ചു വയ്ക്കാൻ അച്ഛൻ ശ്രമിച്ചിട്ടില്ലെന്നർത്ഥം. ആരുടേതെന്ന് പ്രത്യേകിച്ച് പുറത്തൊന്നുമില്ലാത്ത ഒരു വെളുത്ത കളർ പേപ്പർ കൊണ്ട് നിർമ്മിച്ചതാണെന്ന് തോന്നുന്നു. ആ കവർ സംശയത്തോടെ വലിയവനെടുത്തു. അഡ്രസ് എഴുതാത്ത വെളുത്ത കവർ. ഡോട്ട് അതിനകത്ത് നാലായി മടക്കിയ പേപ്പറുണ്ടെന്നു മനസ്സിലായി. ധൃതിപ്പെട്ട് ഒട്ടിച്ചതുപോലെ. പുറത്തുനിന്ന് വന്നതല്ല എന്ന് വ്യക്തം. വലിയവൻ കവർ പൊട്ടിച്ചു. അകത്ത് ഭംഗിയായി മടക്കിയ കത്തുണ്ടായിരുന്നു. വലിയവൻ അത് എടുത്തുനിവർത്തി. പേരോ ഡോട്ട് അഭിസംബോധനയോ ഡോട്ടോട്ടൊന്നുമില്ല. ഒരു കുറിപ്പ് മാത്രം. ഞാൻ പോകുന്നു. എന്നോട് ക്ഷമിക്കണം. രാമനെ രാത്രിയിൽ ഞാൻ മുറിയിലേക്ക് ക്ഷണിച്ചുവെന്ന് രാമനും മറ്റുള്ളവരും പറയുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നെനിക്കറിയില്ല. മുൻപ് ആ തരത്തിലുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ഒന്നും തോന്നാറില്ലായിരുന്നു. ഇപ്പോൾ അത് കേൾക്കാനുള്ള ശക്തിയില്ല. രാമനെ അടിക്കേണ്ടി വന്നു. എന്നോട് ക്ഷമിക്കണം. കഴിഞ്ഞു. അത്രമാത്രം. നിശ്ചലനായിട്ടിരുന്നു പോയി വലിയവൻ. അല്പനേരം കത്തിലേക്കുറ്റുനോക്കി. ഭംഗിയുള്ള അക്ഷരങ്ങളിൽ നിന്ന് എന്തൊക്കെയോ പൊഴിയുന്നുണ്ടോ എന്ന് സംശയിച്ചുപോയി. മനസ്സറിയാത്ത ഏതോ വികാരത്തിൽ തുടിക്കുന്നു. അടക്കാനാവാത്ത വികാരത്തിൽ എന്തൊക്കെയോ തെരഞ്ഞോടുന്നു. അവൻ മുറിക്കകം നിരീക്ഷിച്ചു. ഇല്ല ഡോട്ട് ഡോട്ട് ഒരിടത്തുമില്ല. ഡോട്ട് തന്റെ സാധനങ്ങൾ മാത്രം. അവൻ സംശയത്തിലാലോചിച്ചു. പിന്നെ എന്തോ ഓർത്തെടുത്തതുപോലെ മുറിയിൽ നിന്നും പുറത്തിറങ്ങി. തുറന്ന ഹാളും കടന്ന് ചെറിയ മുറിക്കു മുന്നിലെത്തി. വാതിൽ തുറന്ന് അകത്ത് കയറി ശ്രദ്ധിച്ചു. ഒരു മേശയാണ് ആദ്യം കണ്ടത്. അതിനു പുറത്ത് ചില പുസ്തകങ്ങൾ. പഠിക്കാൻ സൗകര്യത്തിന് ഒരു ടേബിൾ. ഇരിക്കുവാനായിട്ട് ഒരു പഴയ സ്റ്റൂൾ. രണ്ടുപേർക്ക് കഷ്ടിച്ചു കിടക്കാവുന്ന പഴയ കട്ടിൽ. മുഷിഞ്ഞ ഒരു കോട്ടൺ വിരി. അതിനകത്ത് അത്രയിടമേയുള്ളൂ. ചുമരലമാര ഇടതുഭാഗത്തുള്ളത് ശ്രദ്ധിച്ചു. അത് തുറന്നു നോക്കി. അതിനകത്ത് കണ്ടതോ? അടുക്കിവച്ചിരിക്കുന്ന പട്ടുസാരികളുടെ കൂമ്പാരം. ഒരു ഡ്രോയിൽ വില കുറഞ്ഞ വസ്ത്രങ്ങൾ. മറ്റെല്ലാത്തിലും വില കൂടിയ വസ്ത്രങ്ങൾ കുറഞ്ഞ സ്ഥലത്ത് അടുക്കിവച്ചിരിക്കുന്നു. അച്ഛന്റെ പാദശബ്ദം കേൾക്കുന്നു എന്ന് സംശയിച്ച വലിയവൻ അവ അടച്ചു ഭദ്രമാക്കിയ ശേഷം പുറത്തിറങ്ങി. വാതിലടച്ചു. കുളി കഴിഞ്ഞ ശേഷം മുണ്ടും തോളത്തോർത്തുമിട്ട് കഞ്ഞി കഴിക്കുവാനായി വിളമ്പുകയായിരുന്ന വേണു വ്യക്തമായി കണ്ടു ആ ചെറിയ മുറിയിൽ നിന്നും ഇറങ്ങിവരുന്ന വലിയവനെ. ചെറിയ മുറിയിൽ നിന്നും ഇറങ്ങിവരുന്ന വലിയവനെ കണ്ട വേണുവിന്റെ മുഖത്ത് ശക്തമായ ഒരു ഞെട്ടലുണ്ടായി. വിശ്വസിക്കാനാവാതെ നിശ്ചലനായി നിന്നുപോയി.